بسم الله والحمد لله والصلاة والسلام على أشرف المرسلين
بسم الله والحمد لله والصلاة والسلام على أشرف المرسلين
وعلى آله وصحبه أجمعين.
وعلى آله وصحبه أجمعين، أما بعد.
أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
رب اشرح لي صدري ويسر لي أمري لساني يفقهوا
അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അൽ ബദ്ഉ എന്നുള്ളത്.
അള്ളാഹുവിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് അൽ ബദ്ഉ എന്നുള്ളത്.
അൽ ബദ്ഉ, ബദ്ഉ എന്ന് പറഞ്ഞാൽ തുടക്കമെന്നാണ്, സ്റ്റാർട്ടിങ് എന്നാണ് അർത്ഥം.
പറഞ്ഞാൽ തുടക്കമെന്നാണ്, സ്റ്റാർട്ടിങ്,
തുടക്കം. അള്ളാഹു തആല
തആല
തൻ്റെ സൃഷ്ടിപ്പ് തുടങ്ങിയത്
തന്റെ സൃഷ്ടിപ്പ് തുടങ്ങിയത്
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേനയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ആദ്യത്തെ സൃഷ്ടി
ആദ്യത്തെ സൃഷ്ടി
അള്ളാഹുവിന്റെ ഹബീബിന്റെ നൂറാണ്, പ്രകാശമാണ്.
അള്ളാഹുവിന്റെ ഹബീബിന്റെ നൂറാണ്, പ്രകാശമാണ്.
ആദം നബി അലൈഹിസ്സലാമാണ് ആദിമ മനുഷ്യൻ എന്ന് നാം പറയാറുള്ളത്, ആദ്യ മനുഷ്യൻ.
ആദം നബി അലൈഹിസ്സലാമാണ് ആദിമ മനുഷ്യൻ എന്ന് നാം പറയാറുള്ളത്, ആദ്യ മനുഷ്യൻ.
എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം
അബുൽ ബഷറാണ് ആദം നബിയെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് ജദ്ദുൽ ബഷറാണ്.
ബശറാണ് ആദം നബിയെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് ജദ്ദുൽ ബശറാണ്.
അബുൽ ബഷർ മനുഷ്യ പിതാവ്.
അബുൽ ബശർ മനുഷ്യ പിതാവ്, മുത്തുനബിയോ ജദ്ദുൽ ബശർ,
എന്നാൽ മുത്തുനബിയോ ജദ്ദുൽ ബഷർ, മനുഷ്യരുടെ ഉപ്പാപ്പയാണ്.
മനുഷ്യരുടെ ഉപ്പാപ്പയാണ്.
ഉപ്പയാണ് ആദം നബിയെങ്കിൽ ഉപ്പാപ്പയാണ് മുത്തു റസൂലുള്ള.
ഉപ്പയാണ് ആദം നബിയെങ്കിൽ ഉപ്പാപ്പയാണ് ഉപ്പാപ്പയല്ലേ ആദ്യമായിട്ടുണ്ടാവുക, എന്നിട്ടല്ലേ ഉപ്പയുണ്ടാവുള്ളൂ.
ഉപ്പാപ്പയല്ലേ ആദ്യമായിട്ടുണ്ടാവുക, എന്നിട്ടല്ലേ ഉപ്പയുണ്ടാവുള്ളൂ. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആദ്യമുണ്ടായത്.
അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ആദ്യമുണ്ടായത്.
അവിടുത്തെ നൂറാണ് ആദ്യമുണ്ടായത്.
അവിടുത്തെ നൂറാണ് ആദ്യമുണ്ടായത്.
അതുകൊണ്ടാണ് അങ്ങനെ അൽ ബദ്ഉ എന്ന പേര് മുത്തുനബിക്ക് ഉണ്ടായത്.
അതുകൊണ്ടാണ് അങ്ങനെ അൽ ബദ്ഉ എന്ന പേര് മുത്തുനബിക്ക് ഉണ്ടായത്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് സൃഷ്ടിച്ചിട്ട് അള്ളാഹു തആല ആ നൂറിനെ അഭിസംബോധന ചെയ്തതായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് സൃഷ്ടിച്ചിട്ട് അല്ലാഹു തആല ആ നൂറിനെ അഭിസംബോധന ചെയ്തതായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു.
കൂനീ മുഹമ്മദ, നീ മുഹമ്മദാവണം, നീ സ്തുതിക്കപ്പെടുന്നതാവണം.
മുഹമ്മദ, മുഹമ്മദാവണം, നീ സ്തുതിക്കപ്പെടുന്നതാവണം.
ബിക അബ്ദഉൽ ഖൽഖ വ അഖ്തിമുർ റുസുല, നിന്നെ കൊണ്ടാണ് ഞാൻ സൃഷ്ടിപ്പ് തുടങ്ങുന്നത്, നിന്നെ കൊണ്ടാണ് ഞാൻ പ്രവാചകന്മാരെ അവസാനിപ്പിക്കുന്നത്.
കൊണ്ടാണ് ഞാൻ സൃഷ്ടിപ്പ് തുടങ്ങുന്നത്, കൊണ്ടാണ് ഞാൻ പ്രവാചകന്മാരെ അവസാനിപ്പിക്കുന്നത്.
ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചത് നൂറുൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബിന്റെ നൂറാണ്.
ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചത് നൂറുന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബിന്റെ നൂറാണ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ നൂറാണ് ആദ്യമായി അല്ലാഹു തആല സൃഷ്ടിച്ചത്.
അള്ളാഹുവിന്റെ ഹബീബിന്റെ നൂറാണ് ആദ്യമായി അള്ളാഹു തആല സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് അൽ ബദ്ഉ, തുടക്കം, അഥവാ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ തുടക്കം എന്ന അർത്ഥത്തിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്
അതുകൊണ്ടാണ് ബദ്ഉ, തുടക്കം അഥവാ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ തുടക്കം എന്ന അർത്ഥത്തിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്
പേര് ലഭിച്ചത്.
പേര് ലഭിച്ചു.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ലൗഹോ ഖലമോ സ്വർഗമോ നരകമോ ആകാശമോ ഭൂമിയോ സൂര്യനോ ചന്ദ്രനോ ജിന്നോ ഒരു മനുഷ്യരോ ഒന്നും ആരും ഉണ്ടായിട്ടില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൃഷ്ടിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ലൗഹോ കലമോ നരകമോ ആകാശമോ ഭൂമിയോ സൂര്യനോ ചന്ദ്രനോ ജിന്നോ മനുഷ്യരോ ആരും ഉണ്ടായിട്ടില്ല.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, ഉമറേ, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ?
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഉമറേ, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ?
എൻ്റെ നൂറ് എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്.
എന്റെ നൂറ് എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്.
അതിനുശേഷം എഴുന്നൂറ് വർഷം ആ നൂറ് അള്ളാഹുവിന് സുജൂദ് ചെയ്തു.
എഴുന്നൂറ് വർഷം ആ നൂറ് അള്ളാഹുവിന് ചെയ്തു.
ആദ്യമായി അള്ളാഹുവിന് സുജൂദ് ചെയ്തത് നൂരി, അത് എൻ്റെ നൂറാണ്, എൻ്റെ നൂറാണ്, എൻ്റെ നൂറാണ്.
ചെയ്തത് ചെയ്തത് എന്റെ നൂറാണ്, നൂറാണ്.
ഇത് ഞാൻ അഹങ്കരിക്കാൻ പറയുന്നതല്ല, എൻ്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ?
ഞാൻ അഹങ്കരിക്കാൻ പറയുന്നതല്ല, എന്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ?
ഞാൻ പറഞ്ഞു തരാം, അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവാനാണ്?
ഞാൻ പറഞ്ഞു തരാം, അത് നിങ്ങൾക്ക് മനസ്സിലാവാനാണ്.
സുബ്ഹാനല്ലാഹ്. ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടുത്തെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം, തിരിച്ചറിയണം, ഉൾക്കൊള്ളണം.
മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം, ഉൾക്കൊള്ളണം.
അള്ളാഹുവേ, അതിന് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ.
അല്ലാഹുവേ,
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.